ഇനി വിവാഹവുമായി ബന്ധപ്പെട്ട് തന്നെ ഇതിൻ്റെ ഒരു അടുത്ത എക്സ്ട്രീം ഉണ്ട്, വിവാഹം വേണ്ട എന്നുള്ള ഒരു കൺസെപ്റ്റ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനുവേണ്ടി കുറേ ആളുകൾ ബോധപൂർവം ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സെലിബ്രിറ്റികളും സിനിമാ ഫീൽഡിൽ നിന്നും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കോട്ട് നമ്മൾ ന്യൂസിലൊക്കെ വൈറലായത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് വിവാഹം ഒരു ട്രാപ്പാണ്, വിവാഹം ഒരു ട്രാപ്പാണ് എന്നുള്ളത് ഒരു പ്രസ്താവന വരികയാണ്. അപ്പോൾ എന്താണ് അങ്ങനെയുള്ള ഒരു ട്രെൻഡ് സെറ്റിംഗ്, അതിനുവേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇവിടെ നടക്കുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനുള്ളത്?
ശരിക്ക് ഇതില് വീഴാത്ത കുട്ടികൾ ഈ ഹാളിലില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് അത്ര അഫക്റ്റഡ് ആണ്. കല്യാണം വേണ്ട, ഒന്ന് സെറ്റിൽഡ് ആയിട്ട് മതി. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയണേ, ഈ കല്യാണം വേണ്ട എന്ന് പറയുന്നതിൻ്റെ എക്സ്ട്രീം എൻഡ് എന്താണ്? ആദ്യം കല്യാണം വേണ്ട എന്ന് പറയുമ്പോൾ ഒന്ന് ഒരു സ്വന്തം കാലിൽ നിൽക്കട്ടെ എന്നുള്ളിടത്ത് എത്തണത്. പിന്നെ ആ സ്വന്തം കാലിൽ നിൽക്കട്ടെ എന്നുള്ളിടത്തുനിന്ന് അത് ആ സ്വന്തം കാലിൽ നിന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് ലിവിങ് ടുഗദർ പോലത്തെ സ്റ്റെപ്പുകളിലേക്ക് പോകാന്നാണ് പറയുന്നത്. ഈ കല്യാണത്തെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകൾ അവസാനം ഗേ സെക്സിലേക്കും ലെസ്ബിയൻ സെക്സിലേക്കും ഒക്കെ എത്തുന്നുണ്ട്. എന്താ കല്യാണത്തിന്റെ പ്രശ്നം? കല്യാണത്തിൽ കുറെ ഇഷ്യൂസ് ഉണ്ടാകുന്നു എന്നുള്ള പ്രശ്നം. എന്നാലോ പ്രണയത്തിലും ഈ പറഞ്ഞ ലിവിങ് ടുഗദറിലൊന്നും ഇത് ഉണ്ടാണില്ലേ? എന്തുകൊണ്ടാണ് നമ്മളെ മീഡിയകൾ ഇവിടെ പിന്നെ പ്രണയത്തിന്റെ പേരിലുള്ള അരുങ്കൊലകൾ നടന്നിട്ടുണ്ട് അല്ലേ? പ്രണയത്തിന്റെ പേരിൽ വിഷം കൊടുത്ത് കൊന്നത് മുതൽക്ക് പലജാതി പരിപാടി നടന്നിട്ടുണ്ട്. എന്താ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊന്നത് മാത്രമാണല്ലോ ഇവിടെ ചർച്ചയാകേണ്ടത്. അപ്പോ വിവാഹം എന്നത് അതിനൊരു നെഗറ്റീവ് ക്യാമ്പയിനിലൂടെ ഇല്ലാതെയാക്കി ഒരു ഫ്രീ സെക്സിന്റെ ലോകത്തേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, വിവാഹം എന്നതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ആണിനെ സംബന്ധിച്ചിടത്തോളം, പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ഒരു ചോയ്സ് അല്ല, അത് നിസ്കാരം പോലത്തെ ഒരു ഫർളാണ്. എന്താ കാര്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാ മിൻകുമുൽ ബാഅ ഫലതസവ്വജ്. നിങ്ങൾക്ക് ലൈംഗികമായ ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ഒരു ഘട്ടത്തുമ്പോൾ നിങ്ങൾ വിവാഹം കഴിക്കണം. ഫൈനഹു അഗദ്ദു ലിൽ ബസർ, അത് നിങ്ങളെ കണ്ണിനെ നിയന്ത്രിക്കും. വഅഹ്സനു ലിൽ ഫർജ്, അതാണ് നിങ്ങളുടെ ലൈംഗികതക്കും നല്ലത്. രണ്ട്, ഫഖദ് ഇസ്തക്മല നിസ്ഫ ദീനിഹി, വിവാഹം കഴിക്കുന്നതോടുകൂടെ അവൻ അവന്റെ ജീവിതത്തിന്റെ ദീനിന്റെ പകുതി പൂർത്തിയാക്കിയിരിക്കുന്നു. മാത്രല്ല, ഇതൊരു ശരിയായ തവക്കുലാണ്. നമ്മൾ എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവില്ല. നമ്മളെ വാപ്പ, അമ്മ, ഇക്കാക്ക, ജ്യേഷ്ഠൻ, ഇങ്ങനെ കുറെ സെക്യൂരിറ്റികൾക്ക് മധ്യത്തിൽ ജീവിക്കുമ്പോ നമ്മൾ സേഫായിരിക്കും. ഉമ്മല്ല, വാപ്പല്ല, ആരുമില്ല. നമ്മളൊരു ബെഡ്റൂമിലേക്ക് ചുരുങ്ങും. നമ്മൾ കാർക്കിച്ച് തുപ്പുന്ന കഫത്തിൽ ബ്ലഡിന്റെ കണ്ടന്റ് കണ്ടു തുടങ്ങും. ഈ യുവത്വവും ഈ ഉശിരും ഈ ഉന്മേഷവും എന്നും ഉണ്ടാവില്ല. അന്ന് നമ്മളെ വാരി പിടിക്കാൻ, ചേർത്ത് പിടിക്കാൻ ഒരാൾ വേണം. ഞാനൊരു പ്രാർത്ഥനയ്ക്ക് കൂടി വേണ്ടി പറയാം. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, അദ്ദേഹം രോഗിയായി, ലക്ഷത്തിലൊരാൾക്ക് വരുന്ന അസുഖം ബാധിച്ച് കിടക്കുമ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞൊരു കമന്റ് ഉണ്ട്. എന്താ?
എനിക്ക് ശേഷം നീ എന്ത് ചെയ്യും? നമ്മൾ തമ്മിലൊന്ന് ഇന്റർകോഴ്സ് ചെയ്തിട്ട് സെക്സ് ചെയ്തിട്ട് ഇത്ര കാലായി, നിനക്ക് വിഷമല്ലേ എന്ന് ചോദിച്ചപ്പോ, നിങ്ങളുടെ ഈ തളർന്ന ചുണ്ടിൽ ഇങ്ങനെ കഞ്ഞി വാരി തരുമ്പോ എനിക്ക് കിട്ടുന്നൊരു സുഖം, അതെനിക്ക് ഒരു പുതപ്പിന്റെ ഉള്ളിൽ നമ്മൾ നടത്തുന്ന സെക്സിനെക്കാളും വലിയ സുഖമാണെന്നാണ് ആ കുട്ടിന്റെ പ്രതികരണം. മവദ്ദത്തും റഹ്മത്തുമുള്ള ഒരു വിവാഹ ജീവിതത്തിൽ കിട്ടുന്ന കാര്യമാണിത്. അതുകൊണ്ട് വിവാഹം എന്നത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ചിന്തിച്ച് സൂക്ഷിച്ച് പ്രാർത്ഥിച്ച് ദീന് നോക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലോകം ഇതായിരിക്കും, ഒരു സംശയമല്ല. അതൊരു വലിയ ആനന്ദത്തിന്റെ ലോകമാണ്. അവിടെ ഇപ്പൊ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഇതൊന്നും അവിടുത്തെ ഒരു കൺസേണേ അല്ല, ഒരു കൺസേണേ അല്ല. മവദ്ദത്ത് റഹ്മത്ത് എന്ന് പറഞ്ഞ രണ്ട് സാധനമുണ്ട്, അതിലേക്ക് എത്തിയാൽ മതി. അതിന് ആരോഗ്യം വേണ്ട, അതിന് ഭംഗി വേണ്ട, അതിനൊന്നും ആവശ്യമല്ല, ഒന്നും ആവശ്യമല്ല. ഈ മവദ്ദത്തു റഹ്മത്തും ശ്വാസവായു പോലെ പടച്ചോൻ തരുന്നതാ, ഓക്സിജൻ പോലെ പടച്ചോൻ തരുന്നതാ. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ മിന്നിത്തിളങ്ങുന്ന എന്താ പറയാ ബൾബ്, പിന്നെ സീറോ ബൾബുകൾക്ക് മധ്യത്തിൽ ഇങ്ങനെ ആദ്യ രാത്രി ആഘോഷിക്കുന്ന ഒരാളെക്കാളും ചെത്തിത്തേക്കാത്ത കീറിയ പുൽപ്പായയിലുള്ള ഒരു പിന്നെ ഒരു എന്താ പറയുക ഒരു ടാർപോളിൻ ഷീറ്റ് വലിച്ചു കെട്ടിയ ഒരു റൂമിൽ ഒരാൾക്ക് കിട്ടും. ഇവിടെ എൻ്റെ ഒരു സഹോദരിയെ ഞാൻ ഓർക്കണം. അവർക്കിങ്ങനെ കല്യാണം ആലോചിക്കുമ്പോഴൊക്കെ അവരെ ഉപ്പ ഒരു ഇലക്ട്രിക്കൽ ഫീൽഡ് ഇലക്ട്രോണിക്സ് പഠിച്ച ആളാണ് എഞ്ചിനീയറിംഗിൽ. അപ്പൊ അതേ കാറ്റഗറിയിലുള്ളത് വേണമെന്ന് പറഞ്ഞിട്ട് കുറെ കല്യാണം മുടങ്ങിയപ്പോ അവരെൻ്റെ അടുത്തും വൈഫിൻ്റെ അടുത്തും വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു മീൻ കച്ചവടക്കാരനെ കിട്ടിയാൽ മതി, ദീനുള്ള ആളാകണം. കാരണം ആ പോയിന്റ് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വിവാഹം ഇങ്ങനെ വൈകിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ അറിയോ? ദീനീ ബോധമുള്ളവരൊക്കെ നേരത്തെ നേരത്തെ കല്യാണം കഴിച്ചു പോകും. കല്യാണം പഠനത്തിനോ കാര്യങ്ങൾക്കൊന്നും തടസ്സമല്ല. നമ്മൾ വളരെ ബോൾഡായിട്ട് ഇത്തരം കാര്യങ്ങളിലുള്ള തീരുമാനങ്ങൾ എടുത്ത് അത് നിങ്ങൾ പുതിയ കാലത്ത് നിങ്ങൾക്ക് ആ വീട്ടിലെ പെൺകുട്ടികളോട് ഞാൻ പറയണേ, അവിടുത്തെ ഉമ്മാനോട് സംസാരിക്കണം, നിങ്ങൾ ഉമ്മാനോട് സംസാരിച്ചോ, ആരോടും നിങ്ങൾക്ക് സംസാരിക്കാം. ജീവിതം ചില ചോദ്യങ്ങളൊക്കെ തരികയാണ്. എന്താ ആ വീട്ടിലെ ഉമ്മ ക്യാൻസർ രോഗിയായി, വേറെന്തോ പ്രശ്നം ഉണ്ടായി, പഠനം മുടങ്ങി, അത് വേറൊരു വിഷയമാണ്. ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഇത് തുടരാനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് വിവാഹം വേണ്ടാന്ന് തീരുമാനിക്കുന്നത് മതവിരുദ്ധമായ തീരുമാനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പുരുഷനോട് താല്പര്യമല്ല, അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് താല്പര്യമല്ല, അങ്ങനത്തെ ഒരു രോഗം നമുക്കുണ്ട്. ഓക്കെ, അവിടെ ആരും ആരെയും നിർബന്ധിക്കേണ്ടതില്ല. വിവാഹത്തിലേക്ക് കടന്നു, അയാൾ ഡ്രഗ് അഡിക്റ്റ് ആണ്, അല്ലെങ്കിൽ വേറെന്തോ പ്രശ്നങ്ങളുണ്ട്, കാത്തു നിൽക്കേണ്ടതില്ല. അത് കൃത്യമായി വാപ്പാക്ക് അറ്റാക്ക് വന്നതുകൊണ്ട് പറയാൻ വയ്യെന്ന നമ്മളത് ആരോടും ആരോടും നമുക്ക് ഏറ്റവും വിശ്വസ്തമായി അത് പറയാൻ പറ്റും. ഈ പ്രോഫ്കോണൊക്കെ മുന്നോട്ട് വെക്കുന്ന കൂട്ടായ്മക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത കൂടി അതാണ്. നിങ്ങളുടെ അത്തരം സ്വകാര്യങ്ങളൊക്കെ കേൾക്കാനും അതിന് പരിഹാരം നിർദ്ദേശിക്കാനും പീസ് റേഡിയോ പോലുള്ള സംവിധാനങ്ങളുണ്ട് എന്ന് കൂടി ഞാൻ പറയുന്നു. അതുകൊണ്ട് വിവാഹം ഒരു ചോയ്സ് അല്ല. ഇവിടുത്തെ ക്യാമ്പയിനുകളിൽ അകപ്പെട്ടു പോകരുത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല. അവരെ സെക്സും അനുബന്ധങ്ങളൊക്കെ ആരെ കൂടി എപ്പോ വേണമെങ്കിലും അവർക്ക് നിർവഹിക്കാം. അത് അവരുടെ ഒരു പേഴ്സണൽ ചോയ്സായി മാറുന്നതാണ്. നമുക്കത് പറ്റില്ല എന്നതുകൂടി ചേർത്ത് വെക്കുകയാണ്.